അതാ എത്തപ്പത് എടി, ഞാൻ പാൻറ് ഇട്ടെടുത്ത് നോക്കിയാ. ഹായ് എമി, എത്തത്? ഏ ഏ ആ ഹലോ മാഡം, ഇന്നെന്താണ്? ഇന്നെന്താണ്?
മീൻകറി.
ഏ?
മീൻകറി.
മീൻ കറിയാ? എന്തിന്? ഞാൻ ഇന്നലെ വാങ്ങി തന്ന മറ്റേ ടൂണ, ടൂണ അല്ലേ?
ടൂണ.
അല്ല, ചിക്കൻ അല്ലല്ലോ, ടൂണക്കറി. നല്ല ഇതാ ഒന്ന് വന്നൂലോ. എന്തൊക്കെട്ടെ പറഞ്ഞോട്, പറഞ്ഞു കൊടുക്ക.
എന്താട്ടെ
എന്തൊക്കെട്ടെ എന്താ സ്പെഷ്യലുകൾ? ആൾക്കാർ കാണട്ടെ.
എന്ത് സ്പെഷ്യൽ? ഇതൊക്കെ എല്ലാവരും ഉണ്ടാക്കുന്നല്ലേ?
ആ പറയ്, എന്തൊക്കെട്ടെ?
ഇതിലോ വെളിച്ചെണ്ണ, ഉലുവ, വെളിച്ചെണ്ണ, ഉലുവ,
എന്ത്? ആ ആ അത് മാത്രമേ ഉള്ളൂ.
കരിവേപ്പിൻ്റെ ഇല, പിന്നെ സവാള,
ആ തേമിയത്. ആ
സവാള, തക്കാളി എന്നിട്ട് വഴറ്റുക. എന്നിട്ട് നല്ലോണം വെന്ത് ഉടയണത്. അപ്പം അതിന് വേണ്ടി, അതായത്
കൊടയേ കൊടയണമെന്നല്ലേ? കൊടയണമെന്നാ പറഞ്ഞേ?
ഉടയണം,
ആ കൊടയണമെന്നായിട്ട്.
വെന്ത് ഉടയുക. അപ്പം അടച്ച് വെക്കുക, ഉപ്പിട്ടിട്ട് അടച്ച് വെക്കുക. അപ്പം നല്ലോണം വെന്ത്.
തുറന്നു നോട്ടോ, തുറന്നു നോക്കാൻ പറ്റുമോ?
നോമ്പ് വെച്ചിട്ടാണ് എന്നറിയുന്നത്.
നോമ്പ് വെച്ച് അങ്ങനെ പറഞ്ഞ നോമ്പൊരിയൊന്നുമില്ല. നമ്മൾ നോമ്പ് നമ്മളെ മനസ്സിലാണ്, മനസ്സിലായോ? ഇതിനാ ഇഞ്ചിയാണോ?
ഇതുണ്ടതില്
എമിയേ ഏടേ എമി എടുക്ക. എടി
നിങ്ങളതിനെ വീഡിയോഗ്രാഫർ ആക്കും.
ഓൻ വന്നിട്ട് ക്യാമറ എടുത്ത് വന്ന് ഞാൻ എന്താ എന്നാ ഏ എന്നാ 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 ഓർക്ക് വീഡിയോ എടുക്കാം, എടുത്തോ. അതോ അമ്മച്ചോട് ചോദിച്ചോക്കെ എത്താന്ന്. എന്താ അരക്കണേ? എന്താ അരക്കണേ?
ഇഞ്ചി വെളുത്തുള്ളി പച്ചമുളക് പേസ്റ്റ്.
അത് കൂടാള്ള
നല്ലോണം വെന്ത് തുടങ്ങണം.
ഏ
നല്ലോണം വെന്ത് പേസ്റ്റ് പോലെ. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി കുറച്ചുണ്ടാക്കണുള്ളൂ
എന്താ
നമ്മളല്ലേ ഉള്ളൂ. ആ എന്താ എന്താ
അത് മൈക്കച്ച എനിക്ക് മൈക്കച്ചെടുത്താ.
കാശ്മീരി മുളക് പൊടി
ആ സാധാ മുളക് പൊടി ഇടാത്തെ
എരുണ്ടാവൂലേ,
കാശ്മീർ മുളക് പിന്നെ എന്തിനാ?
ഒരു മൂന്ന് സ്പൂണ്.
മൂന്നുണ്ട്, മൂന്നര ഇട്ടല്ലോ. ആവശ്യത്തിനുള്ള ഇട്ടല്ലേ?
അതൊരു നമുക്ക് കണക്കറിയാം, എന്നുണ്ടാക്കണവർക്ക് അതൊരു ഇതറിയാം.
അപ്പൊ ഇതൊന്നും ഉണ്ടാക്കണ കറിയാ?
പിന്നെ മീൻകറി ഉണ്ടാക്കിയല്ലേ, പെരുംജീരകം ഒരു നുള്ള്.
പിന്നെ മീനാജിട്ടോ കുറച്ച് മല്ലിപ്പൊടി.
എന്തായി?
മല്ലിപ്പൊടി ഇട്ടിട്ട് ഇളക്കി കൊടുക്കാം. എന്നിട്ടത് പച്ചമണം മാറുന്ന വരെ ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കാം.
ആ, അതാ എത്തപ്പത്? എടി, ഞാൻ പാന്റ് ഇട്ടെടുത്ത് നോക്കിയാ.
ആഹാ, വേണ്ടേ?
എന്തോ ആ ഇങ്ങനെ ഇട്ട പാന്റ് ആരിട്ട? എമിയോ? ആരിട്ടെന്ന്? പപ്പട്ടതാ? ഏ, ആ പപ്പ മാറ്റിട്ട് തരാം. ആ, അപ്പൊ എന്തായി? ആ, എന്താ?
ഇനി പുളിവെള്ളം, വാളംപുളി, കുടംപുളി അല്ല. അരച്ചു വെക്കുക. എന്നിട്ട് തിളക്കട്ടെ, എന്നിട്ട് മീനിടാം.
ഒരാളിപ്പോ സൈക്കിള് പോ ഉമ്മേ ചേ വീണോ? ഏ, പക്ഷെ തമ്പുരാനെ, പാപ്പ പപ്പറ്റ് വീണോ? ഏ, കൊക്കോ വാ. ഇതെന്തിനാ ഇങ്ങോട്ട് എടുത്തു തുറന്ന് മുത്തേ സൈക്കിള്? എന്തിനാ എടുത്തു തുറന്നേ?
ഒറ്റയ്ക്ക് ഏറ്റെടുത്തോണ്ടെന്നാണ്.
ഏ ഏ പുറത്ത് വെക്ക. ഏ, പുറത്ത് വെക്ക. പുറത്ത് വെച്ചോ, പുറത്ത് വെച്ചോ. പിടിച്ചോ പിടിച്ചോ പിടിച്ചോ. ബിഗരുതിട്ടാ, ബിഗരുത് ബിഗരുത് ബിഗരുത്. എങ്ങട്ടാ? ആടെ കൊണ്ടൊക്കെയാ? ആ, എന്നാ പോട്ടെ. വേമാട്ടാ. തളച്ചാ തളച്ചാ, നേരത്തെ പോട്ടെ.
മീനി അങ്ങനെ.
തളച്ചു. ഇതെന്താ മഞ്ഞപ്പൊടി കെട്ടിച്ചിട്ടുണ്ടെങ്കിൽ?
ഞാൻ മഞ്ഞപ്പൊടി ജസ്റ്റ് ഇന്നലെ രാത്രി കിടക്കുമ്പോൾ നോക്കി.
ഫുള്ള് എടുത്തുണ്ടോ മീന്?
ഇനി അങ്ങനെ സിം ഒന്ന് വേവട്ടെ.
ഞാൻ അടിച്ചു വെച്ച് ചോദിച്ചോ. എമിക്കുട്ടാ, പുറത്ത് വെച്ചോ സൈക്കിള്? ഏ ഏട്ടാ, ഞാനല്ല ഞാനല്ല, പപ്പല്ല, പപ്പടെ കിടക്കുക. ആ, നോ നോ നോ. ഇതെന്താ അതെന്താ? ഏ, പത്തിരി ഉണ്ടാക്ക?
ഗ്യാസിന്റെ സ്റ്റൗ കത്തുന്നില്ല.
എന്ത് പറ്റി? ഗ്യാസില്ലേ? ഗ്യാസ് തീർന്നില്ലല്ലോ.
ഗ്യാസ് തീർന്നിപ്പോ കത്തിക്കൊണ്ട് വെക്കോ?
ആ, ശരിയാണല്ലേ. ശുക്കു ശുക്കു ശുക്കു. അമ്മി അത്തമ്മേ പൊട്ടിച്ചോ? ആ അമ്മച്ചി, ആ പൊട്ടി പപ്പേ. ആ അമ്മച്ചി, പപ്പ നോക്കട്ടെ. എമ്മിക്ക് എന്താ എന്താ? ഇവിടെ ഇരുന്നോ, ഇവിടെ ഇരുന്നോ. ആ അമ്മച്ചി ഇപ്പം ഉണ്ടാക്കി വരും കേട്ടോ. എന്താ കിട്ടിയേ നോക്കട്ടെ. പപ്പ എന്താ അറ്റാ ആയാ?
കൊള്ളും.
പത്തിരിക്ക് ഞാൻ തിളക്കട്ടെ, വെള്ളം തിളക്കട്ടെ.
ഉപ്പുണ്ടാക്കുക, പത്തിരി ഉണ്ടാക്കുക, ഉപ്പല്ല പത്തിരി ഉണ്ടാക്കുക. ആഹാ, മീൻകറി നല്ല പറഞ്ഞു. എങ്ങനുണ്ട്? വാ, പത്തിരി കാണിച്ചാ. പത്തിരി, മീൻകറിയും പത്തിരിയും. ഇന്ന് പൊരികളൊന്നും ഉണ്ടാക്കിയിട്ടില്ല അല്ലേ? ടയേർഡായോണ്ട് മൊത്തത്തിലും ടയേർഡായിരുന്നു.
പിന്നെ കട്ടൻ ചായ ഉണ്ടല്ലേ?
കട്ടൻ ചായയും ആ അതും പത്തിരിയും. ആദ്യമായിട്ട് ചെന്നെ എന്താണ്?
എനിക്ക് മീൻ വേണം പറഞ്ഞിട്ടേ കൊടർന്ന്.
എരിയുണ്ടോ? ആ, നല്ല മുച്ചാളാ.
ഒരു എരിവില്ല.
ഏ?
ഓനക്കൊരുണ്ടാവും, ഞമ്മക്കൊരു എനിക്കൊരു എരിവ്. കാശ്മീർ മുളക് പൊടി അല്ലേ മറ്റേ ഇട്ടില്ലല്ലോ.
ഹായ്.
ഇതില് കളയല്ലേ മുത്ത.
തിന്ന് നോക്കല്ലേ?
നാരങ്ങോളം കളഞ്ഞു.
ഇത് നോക്കട്ടെ, നോക്കട്ടെ, ടേസ്റ്റ് ഉണ്ടാവും. മീനില്ലല്ലോ. പട പട പട.
എനിക്ക് കൊടുക്കാതെ.
നല്ല രസമുണ്ട്. എനിക്ക് കൊടുക്കണേ. Super super super. ഒന്നത്തെ വീഡിയോ നിർത്തല്ലേ യൂനുസേ? ഇങ്ങനെ സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ല പറഞ്ഞ.
ചെറിയൊരു വീഡിയോ.
സ്പെഷ്യൽ ഒന്നും ഉണ്ടാക്കിയിട്ടില്ലല്ലോ. എന്നാ എന്താ?
സ്പെഷ്യൽ.
ഇന്ന് ടയേർഡായിരുന്നു. ടയേർഡായത്. ആ, എന്താ എന്താ? ആ, ഓന ഇട്ട് കൊടുക്കട്ടെ, ഒരു മിനിറ്റ്. ഓനക്ക് കാർട്ടൂൺ ഇട്ട് കൊടുക്കണം. ചെങ്ങായി കാർട്ടൂൺ അഡിക്റ്റ് ആണ്, മാറ്റണം കേട്ടോ യൂനുസേ.
ആരട്ടോട് ശീലിപ്പിച്ചേ?
ഓക്കെ, അപ്പൊ ശരി.